Hello guys, welcome back to my YouTube channel. I am with Chapsy. അപ്പോൾ നമുക്ക് ഇന്നൊരു ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു ഡേ ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് റോഷ്നി മോളുടെ സ്കൂളിലെ കലോത്സവമാണ്. അപ്പോൾ കലോത്സവത്തിന് റോഷ്നി മോളുടെ പെർഫോമൻസ് ഉണ്ട്, ഫോക്ക് ഡാൻസ്, നാടോടി നൃത്തമുണ്ട്. ഇതൊക്കെ കാണണ്ടേ കൂട്ടുകാരെ? അപ്പൊ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് അതാണ്, സ്കൂളിലെ വിശേഷങ്ങൾ. ദാണ്ടേ ചാപ്പോയും സിംബോയും രാവിലെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഞാൻ ചായ കുടിച്ചില്ല. അപ്പോൾ നല്ല ചൂടൊരു ചായ മമ്മി എടുത്ത് പറഞ്ഞ് കുടിക്കാല്ലേ. ചൂട് ചായയും പിന്നെ എൻ്റെ ചാപ്പോച്ചിയുടെ കുഞ്ഞരി പല്ല് നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ കണ്ടായിരുന്നു ഗായ്സ്. അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം മഴയൊക്കെ ഒന്ന് തോന്നുന്നതാണ്ടേ നമ്മുടെ വെയിൽ വന്നിരിക്കുന്നു ഗായ്സ്. ആകാശം എന്ത് നല്ല ഭംഗിയെ നോക്കിയേ. പെട്ടെന്ന് തന്നെ വെയിൽ വന്നപ്പോൾ ആകാശത്തിന്റെ ആ ഒരു നിറം കണ്ടോ, അടിപൊളിയല്ലേ. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, കൊട്ട വേണം. കൊട്ട ഡാൻസിന് വേണ്ടി ഉള്ളതാണ്, നാടോടി നൃത്തത്തിന് വേണ്ടി ഉള്ളതാണ്. അപ്പൊ നാല് ചുറ്റും കൊട്ടയിൽ നമ്മൾ പൂക്കളൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ രാവിലെ തന്നെ തന്റെ ഗമ്മൊക്കെ എടുത്തോണ്ട് വന്നിട്ട് കൊട്ടയുടെ നാല് വശവും ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഓരോ പൂക്കളായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഏത് പൂവാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ പൂവാണേ. പൂ തന്നെ എടുക്കാന്ന് വിചാരിച്ചു ഇന്നത്തെ പെർഫോമൻസിന് വേണ്ടി. അങ്ങനെ താണ്ട് ഓരോ പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണേ. അപ്പുറത്തെ സൈഡിൽ റോഷ്നി മോള് ഒട്ടിക്കുന്നുണ്ടേ. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ പൂക്കൊട്ടയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗായ്സ്. ദാ ഇതേ കൂട്ടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ആ പൂക്കളും ആ കൊട്ടയെല്ലാം കൂടെ ആയപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റാക്കി കുളിച്ചൊക്കെ ഫ്രഷായി വന്നിട്ട് ദാണ്ട് ഒരുങ്ങാൻ പോവുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടി. റോഷ്നിയും മമ്മിയും ദാണ്ട് ഒരുങ്ങി അവിടെ നിപ്പുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് വേണം ബാക്കി ഡാൻസിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ.
അപ്പോൾ ഇന്ന് മോളുടെ ഡാൻസിങ് പെർഫോമൻസ് ആണ്. അതിനുവേണ്ടി ഞങ്ങൾ പോവുകയാണ്, സ്കൂളിലേക്ക് പോവുകയാണ്. ഒരുങ്ങി ഞങ്ങൾ സെറ്റായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുക. അപ്പം അവിടെ ചെന്നിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ് വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, എല്ലാവരും ബ്ലെസ്സിങ് വേണം. ഓക്കെ, ടാറ്റ.
അങ്ങനെ നമ്മുടെ ഓട്ടോ വന്നിരിക്കുകയാണ്. അങ്ങനെ മമ്മിയും മോളും ഞങ്ങളെല്ലാവരും കയറി ചാപ്പോയി സിംബോയൊക്കെ കൂട്ടിലാക്കി അവരെ അടച്ചിട്ടു. ഇനി ഞങ്ങൾ ദാണ്ടെ അങ്ങോട്ടേക്ക് പോവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ സ്കൂളിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. എൻ്റെ പൊന്ന് ഗായ്സേ, നമ്മൾ ദാണ്ടേ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ലക്ഷ്മി മോള് ദാണ്ടേ വേഗം ഓട്ടോയിൽ നിന്ന് ഇറങ്ങി സ്കൂളിലേക്ക് ദാണ്ടേ ഒറ്റയോട്ടം. ഇനി റൂമിലേക്ക്, സ്കൂളിലെ ഏതെങ്കിലും ഒരു ക്ലാസ് റൂമിലേക്ക് പോവുകയാണ് ഗായ്സ്. അതിനു മുമ്പ് നമുക്ക് ഓഡിറ്റോറിയത്തിൽ നിന്ന് പോയി വരാം. ഓക്കേ, ഓഡിറ്റോറിയത്തിൽ നിറയെ കുഞ്ഞി കുട്ടികളും നമ്മുടെ ടീച്ചർമാരും എല്ലാം ദാണ്ടേ നിപ്പുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ ദാണ്ടേ എന്നെ ഹൈ പറയുന്നുണ്ട്, എന്താ താമസിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. ഷീല മിസ്സും അബിസീന മിസ്സും എൻ്റെ പ്രിയപ്പെട്ട മിസ്സന്മാരാണ്, റോഷനിയുടെ മിസ്സന്മാരുമാണ്. അപ്പോൾ ദാണ്ടേ കൂട്ടുകാരെല്ലാം ദാ ഇവിടെ ഇരിപ്പുണ്ട്. കലോത്സവം അങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പ് തന്നെ അവിടെ ജോലി ചെയ്യുന്ന ഒരായ ചേച്ചി ഒരു പാട്ട് പാടാൻ പോവുകയാണ്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഗായ്സ്.
പാട്ടങ്ങനെ അവിടെ നടന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് റോഷ്നിയും ഞാനും മമ്മിയും എല്ലാം കൂടെ റൂമിൽ വന്ന് ക്ലാസ് റൂമിൽ ദാണ്ട് ഒരുങ്ങുന്ന സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗായ്സ്, നമ്മുടെ റോഷ്നി ഒരുക്കണ്ടേ? അങ്ങനെ ദാണ്ട് റോഷ്നി എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇതാണ് ഒരുങ്ങുന്ന സാധനങ്ങളെല്ലാം റെഡിയാക്കി നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ദാണ്ട് ഇതാണ് മോളുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ദാണ്ട് റോഷ്നി റെഡിയായി വന്നിരിപ്പുണ്ട്. ദാണ്ട് ഒരു ഹായ് ഒക്കെ പറയുന്നുണ്ട് എല്ലാവർക്കും. ദാണ്ട് ഹായ് വീണ്ടും പറയുന്നുണ്ട് ഗായ്സ്. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ഇതാ വന്നിരിക്കുന്നു മേക്കപ്പ് മാൻ എത്തിയിരിക്കുന്നു. മേക്കപ്പ് മാൻ അല്ലല്ലോ, മേക്കപ്പ് മാൻ എത്തിയിരിക്കുന്നു. റോഷ്നിയുടെ മേക്കപ്പ് മാനും മേക്കപ്പ് മാൻ എത്തി ഞാനാണ്. നമ്മൾ ദാണ്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ തൊട്ടൊക്കെ തൊഴുത് ദാണ്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു ഗായ്സ്. എല്ലാ വർഷവും ഞാൻ തന്നെയാണ് മോളുടെ മേക്കപ്പ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ടവൽ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കെട്ടി അവിടെ വെച്ച് കൊടുത്തു. കാര്യം എന്ന് വെച്ചാൽ മേക്കപ്പിന്റെ പൊടികളോ കാര്യങ്ങളോ ഒന്നും അവിടെ വീഴരുതല്ലോ. അങ്ങനെ ദാണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ ഗായ്സ്. ഫേസ് ഒക്കെ നല്ലതുകൊണ്ട് ഒന്ന് തുടച്ചതിന് ശേഷം ഫസ്റ്റ് തന്നെ ദാണ്ട് നമ്മൾ മേക്കപ്പ് ഇടാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ദാണ്ട് എടുക്കാൻ പോവുകയാണ്. സിമ്പിൾ മേക്കപ്പായിട്ട് തന്നെ തുടങ്ങുന്നതുകൊണ്ട് ഫസ്റ്റ് ഞാൻ സ്റ്റോക്ക് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഫസ്റ്റ് തന്നെ അങ്ങനെ തുടങ്ങുന്നത്. അങ്ങനെയല്ല, സ്റ്റോക്ക് ക്രീമും പിന്നെ ദാണ്ട് ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷനും ആണേ. സ്ട്രോ ക്രീമും ഫേസസ് കാനഡയുടെ ആ ഒരു ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അങ്ങനെ ദാണ്ട് അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഞാൻ. ഇനി പെട്ടെന്ന് തന്നെ ദാണ്ട് ഓരോ മേക്കപ്പായിട്ട് ഞാൻ ഇട്ടുകൊണ്ടേ ഇരിക്കണം. നന്നായിട്ട് ഫേസിൽ ഇങ്ങനെ തുടച്ച് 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 ഇടുകയാണ്. പിന്നെ ദാണ്ട് ഒന്നും കൂടി കുറച്ചും കൂടെ ക്വാണ്ടിറ്റി എടുത്തിട്ട് പിന്നെയും ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ മേക്കപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഗായ്സ്. എന്ത് രസമാണെന്ന് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോളുടെ സ്കൂളിലെ കലോത്സവത്തിനെല്ലാം ഞാൻ തന്നെയാണ് ഒരുക്കുന്നത്. അവളുടെ ഓരോ പെർഫോമൻസിനും ഞാൻ തന്നെയാണ് ഒരുക്കുന്നത്. ഞാൻ നിങ്ങളെ ഓരോ പ്രോഡക്റ്റായിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. ഫേസസ് കാനഡയുടെ സ്ട്രോ ക്രീം, ഫേസസ് കാനഡയുടെ നമ്മുടെ ഫൗണ്ടേഷൻ, ഫേസസ് കാനഡയുടെ തന്നെയാണ് ഞാൻ എല്ലാം യൂസ് ചെയ്യുന്നത്. ഫേസസ് കാനഡയുടെ കോമ്പാക്ട് പൗഡർ, അങ്ങനെ എല്ലാം ഞാൻ നിങ്ങളെ ഇടയ്ക്കിടെ ഇടയ്ക്കിടെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മേക്കപ്പ് ഇടണം. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. സമയം നമുക്ക് തന്നിട്ടുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു, എന്നാലും ഒരു ആലങ്കാരികമായിട്ട് പറയണമല്ലോ. ഓരോന്നോരോന്നായി അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുകയാണ് ഗായ്സ്. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുക്കുന്നതും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ പൊങ്ങച്ചമൊന്നും പറയല്ല ഗായ്സ് കേട്ടോ. നിങ്ങളുടെ ഈ നീതുക്ലിൻ്റും ഉണ്ടല്ലോ, എല്ലാ കാര്യത്തിലും കൈ കടത്തും കേട്ടോ. എനിക്ക് എല്ലാ കാര്യത്തിലും എല്ലാ മേഖലയിലും ഇച്ചിരി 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 കാര്യങ്ങൾ ചെയ്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വ്യക്തി എന്ന നിലയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണമല്ലോ. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു സക്സസ്ഫുൾ കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, എന്താ പറയാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷമല്ലേ. എനിക്കൊരു കാര്യമുണ്ട് ഗൈസ്, ഞാനെല്ലാം തന്നെത്താനെ ചെയ്യുമ്പോൾ അതിലൊരു സക്സസ്ഫുൾ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കൊണ്ട് പറ്റാത്തതായാലും പറ്റുന്നതായാലും എല്ലാം ഞാൻ ശ്രമിച്ചു നോക്കും. ശ്രമിച്ചത് സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി ഞാൻ പരമാവധി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നോക്കും ഗൈസ്. ഏത് കാര്യത്തിലും ഞാൻ ഏറ്റവും കൂടുതൽ 100% കൊടുക്കാനേ നോക്കൂ. ഞാൻ അതിൽ കുറഞ്ഞ് കാണിക്കാൻ ഞാൻ ശ്രമിക്കേയില്ല. എൻ്റെ 100% ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ സക്സസ് ആക്കണമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ തന്നെ ചെയ്യും. ഇപ്പം തന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ, ഞാൻ തന്നെയല്ലേ ഒരുക്കുന്നത്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയണേ ഗൈസ്.
അങ്ങനെ തകൃതിയായി ദാണ്ടെ തകൃതി തകൃതിയായി അങ്ങനെ ഒരുക്കം നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് ഗായ്സ്. ഇടയ്ക്കൂടെ ഞാൻ വഴക്ക് പറയുന്നുണ്ട്, ഇടയ്ക്കൂടെ ചിരിക്കുന്നുണ്ട്, ഇടയ്ക്കൂടെ വർത്താനം പറയുന്നുണ്ട്, ഇടയ്ക്കൂടെ ചിലപ്പോൾ പാട്ട് പാടുന്നുണ്ട്, ഇടയ്ക്കൂടെ ഞാനൊന്ന് എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട്, അവളെ എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലേ അടങ്ങിയിരിക്കത്തുള്ളൂ റോഷ്നി. നമ്മൾ തമാശയും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ടെങ്കിലും ഒരുക്കത്തിന്റെ ഒരു പടിപടിയായിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് ഗായ്സ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം താണ്ടെ മേക്കപ്പുകളെല്ലാം താണ്ടെ ചെയ്ത് ചെയ്ത് വരുന്നുണ്ട് ഗായ്സ്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് I makeup ആണേ. നന്നായിട്ട് നല്ല സൂപ്പറായിട്ട് ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ ഗായ്സ്. അതിനിടയ്ക്കൂടെ ഒരു കുഞ്ഞു മാവക്കുട്ടി താണ്ട് അവിടെ വന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഓടി വന്നു. അടുത്ത ആളും വന്നു. താണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്ന് വന്ന് നോക്കി നോക്കി നിൽക്കും കേട്ടോ. അവർക്കൊക്കെ ഇതൊരു കൗതുകമാണല്ലോ ഇങ്ങനെ ഒരുങ്ങുന്നതൊക്കെ കാണാൻ വേണ്ടി. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കും എന്താണ് ക്ലിൻറ്റുവിൻ്റെ സ്വരം ഇങ്ങനെയെന്ന്. നിങ്ങൾക്ക് കുറേ ദിവസമായിട്ടറിയാം എനിക്ക് ഇച്ചിരി തൊണ്ടവേദനയും പനിയൊക്കെ വന്ന് എൻ്റെ തൊണ്ട ഇച്ചിരി അടച്ചു പോയെന്ന്. സ്വീറ്റായിട്ടുള്ള എൻ്റെ വോയിസ് ഇങ്ങനെ ആയത് അതുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ ഗായ്സ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ദാണ്ട് ഹൈലൈറ്റർ വെച്ചിട്ട് നമ്മുടെ ഹൈ മേക്കപ്പിലെ ഒരു ഹൈലൈറ്റ് കൊടുക്കുകയാണ് ഗായ്സ്. നിങ്ങളത് കാണുന്നില്ലേ? അങ്ങനെ ദാണ്ടെ അത് ദാണ്ടെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഗായ്സ്. പിന്നെ നമ്മൾ അടുത്തത് ചെയ്യുന്നത് നോസിന്റെ ഭാഗത്തായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ പടിപടിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ചിരിയുണ്ട്, ഓരോന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ഒരു എന്താ പറയുന്നത്, നമുക്കൊരു വല്ലാത്തൊരു ഹാപ്പിനെസ് ആണ് ഫീൽ ചെയ്യുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയേ. എല്ലാം ചെയ്തു വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. എനിക്ക് എന്നോട് തന്നെ ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് വീണ്ടും നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ണെഴുതി കൊടുക്കുകയാണ്. റോഷ്നി മോളുടെ കണ്ണ് നന്നായിട്ട് എഴുതി കൊടുക്കുകയാണ്. അതിന് നമ്മൾ എടുത്തിട്ടുള്ള ഐലൈനറാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ആ കണ്ണ് നല്ല വാലിട്ട് എഴുതി നമ്മൾ കൊടുക്കാൻ പോവുകയാണ് ഗായ്സ്. അപ്പോൾ വാലിട്ട് നമ്മുടെ വാലാട്ടി കിളിയെ ദാണ്ട് ഐലൈനർ വെച്ച് വാലിട്ട് എഴുതുകയാണ് ഗായ്സ്. ദാണ്ട് എന്നിട്ട് ഞാനൊന്ന് ഊതി കൊടുക്കുകയാണ് പെട്ടെന്നൊന്ന് ഉണങ്ങാൻ വേണ്ടി. വാലാട്ടി കിളിക്ക് വാലിട്ട് എഴുതിയ അങ്ങനെ ഐലൈനർ വെച്ചിട്ടുള്ള മേക്കപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിൻ്റെ സന്തോഷത്തിലാണ് ഈ കാണിക്കുന്നത്. കണ്ണെഴുതൽ പരിപാടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ബ്രഷ് എടുത്തുകൊണ്ടെന്ന് കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് വീണ്ടും കൊടുക്കുകയാണ് ഗായ്സ്. ഇടയ്ക്കൂടെ ഞെളുപിരി കൊള്ളുന്ന റോഷ്നിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് എണീക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ വഴക്ക് പറയുന്നതുകൊണ്ട് മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് ലിപ്സ്റ്റിക്കാണ് ഇടാൻ പോകുന്നത്. നല്ല സൂപ്പർ ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് ഇനി ഇടാൻ പോകുന്നത്. ലിപ്സ്റ്റിക് അങ്ങനെ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഒരുവിധം നമ്മളുടെ മേക്കപ്പ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ റോഷ്നി മോളുടെ ലുക്ക്? പിന്നെ അത് ചോദിക്കാനുണ്ടോ? നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാവുമല്ലോ. നമ്മളുടെ ഓരോ വീഡിയോസും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമായി കാണും. കാണുമെന്നല്ല, തീർച്ചയായിട്ടും ഇഷ്ടമായി. അങ്ങനെയല്ലേ ഗായ്സ്? അത് കമന്റ് ബോക്സിൽ നല്ല കമന്റുകളായി നിങ്ങൾ എനിക്ക് രേഖപ്പെടുത്തില്ലേ എൻ്റെ പൊന്ന് ഗായ്സേ?
വീണ്ടും നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന പരിപാടി സ്റ്റോ ക്രീം എടുത്തിട്ട് നെക്കിലും ഫേസിലും ഒക്കെ വീണ്ടും ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണേ. അപ്പോൾ ഫേസ് നല്ല തിളക്കമാർന്ന നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ഗ്ലോ ആയിട്ട് എടുത്ത് കാണിക്കും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത നമ്മൾ ചെയ്യുന്നത് ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ നല്ല സുന്ദരമാർന്ന റോഷ്നി കുഞ്ഞിന്റെ കവിളിൽ നല്ല അടിപൊളിയായിട്ട് ബ്ലഷ് നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റെപ്പ് ഓൺ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പടിപടിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഏകദേശം മേക്കപ്പ് തന്നെ പൂർത്തിയാകാൻ പോകുന്നു. അങ്ങനെ ഞാനൊരു സമാധാനത്തിന് വേണ്ടി പറയുകയാണേ ഗായ്സ്, ഇനിയും കിടക്കുകയാണ് ഒരുപാട് പണികൾ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ അടുത്തത് നമ്മൾ പൊട്ട് കുത്താൻ പോവുകയാണ്. സുന്ദരിക്ക് പൊട്ട് തൊടിയിൽ നടത്താൻ പോവുകയാണ്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് നല്ലൊരു പൊട്ട് വെച്ച് കൊടുത്തു. വീണ്ടും ഞാൻ സ്റ്റോ ക്രീം എടുത്തിട്ടുണ്ട്. അത് നെക്കിലും ഹാൻഡിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഹാൻഡിലും നെക്കിലും ഫേസിലും ഒക്കെ ഞാൻ ഒന്നും കൂടി ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് ഗായ്സ്. കൈകളിലും ഫേസിലും കഴുത്തിലും ഒക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് തേച്ച് പിടിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കി എടുക്കുകയാണ് വീണ്ടും വീണ്ടും. അവൾക്ക് നന്നായിട്ട് ചിരി വരുന്നുണ്ട്. ചിരിക്കണോ നിൽക്കണോ? പിന്നെ അവിടെ പുറത്തവളുടെ കൂട്ടുകാരികളൊക്കെ വന്ന് ജനാലയിൽ കൂടെ നോക്കുന്നുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഏറ് കണ്ടിട്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി ഗൈസ്. എന്താണെന്നറിയാമോ? ഞാൻ നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടി ആയെന്ന് എനിക്ക് സ്വയം ഒരു ബോധ്യം തോന്നി തുടങ്ങി. അങ്ങനെയെങ്കിൽ എനിക്കൊരു അവാർഡ് തന്നെ തരണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും ക്ഷമിച്ച് ഇത്രയും ടൈം എടുത്ത് ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലേ? ഇപ്പൊ എനിക്ക് നിങ്ങളൊരു അവാർഡാണോ തരാൻ പോകുന്നത്, അതോ ഓസ്കാറാണോ, ഏത് അവാർഡാണോ നിങ്ങൾ തരാൻ പോണതെന്ന് പറയൂ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ക്ലിന്റ് സ്വന്തമായിട്ട് അങ്ങ് പുകഴ്ത്തുകയാണല്ലോ, വേറെ ആരും പുകഴ്ത്താതില്ലാത്തതുകൊണ്ട് ഞാൻ എന്നെ തന്നെ അങ്ങ് പുകഴ്ത്തുകയാണ്. എൻ്റെ പൊന്ന് ഗായ്സേ, ഒന്നും വിചാരിക്കില്ലേ നിങ്ങളാരും. അങ്ങനെ എന്നെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് ഞാൻ തന്നെ തൻ്റെ മേക്കപ്പ് പിന്നെയും പിന്നെയും ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എൻ്റെ പൊന്ന് ഗായ്സേ, ഇടയ്ക്കൂടെ തന്നെ ടീച്ചേഴ്സ് വന്ന് അന്വേഷിക്കുന്നുണ്ട് കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞിട്ടുണ്ടോ എന്ന്. ഇല്ല മിസ്സേ, കഴിഞ്ഞില്ല, കുറച്ചും കൂടിയുണ്ട്, അത് കഴിയുമ്പോൾ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് മിസ്സിനെ പറഞ്ഞു വിട്ടു. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂക്കൂത്തി, വള, അതൊക്കെയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ദാണ്ടെ കരിവള മോഡൽ തന്നെ കുപ്പിവളയാണ് ഇപ്പോൾ ഇടുന്നത്. പിന്നെ അതിനുശേഷം മൂക്കൂത്തി ഇടണം.
അങ്ങനെ ഞാൻ താണ്ടെ വളകൾ കൊടുക്കുകയാണ്. വളകൾ അങ്ങനെ ഓരോന്നോരോന്നായി കൈകളിൽ ഇടുകയാണ് നമ്മുടെ റോഷ്നി അബിയ. വള ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും കോമ്പാക്ട് പൗഡർ ഇച്ചിരി തൂത്തിട്ട് പിന്നെയും തന്നെ ബ്രഷിൽ എടുത്തിട്ട് ഞാൻ താണ്ടെ വീണ്ടും നെക്കിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. പൊട്ടുകുത്തി, കണ്ണെഴുതി, ലിപ്സ്റ്റിക് ഇട്ടു, മാലയിട്ടു, എല്ലാം ചെയ്തു ഗൈസ്. പിന്നെ ഞാൻ താണ്ടെ കമ്മൽ വെച്ചിരിക്കുന്നത്. മോള് കമ്മലിടത്തില്ല, ഞാൻ കമ്മലിടിയിപ്പിക്കത്തില്ല. കാര്യം അവൾക്കും കമ്മലിടുന്നത് ഇഷ്ടമല്ല, എനിക്കും കമ്മലിടുന്നത് ഇഷ്ടമല്ല, പപ്പയ്ക്കും കമ്മലിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ദാണ്ട് അതിന് പകരം പൊട്ട് എടുത്തിട്ടാണ് കമ്മലായിട്ട് കുത്തിയിരിക്കുന്നത്. പിന്നെ ദാണ്ട മൂക്കൂത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനിടയ്ക്കൂടെ മൂക്കുത്തി ഇട്ടിട്ട് ദാണ്ട ആ ഒരു സുന്ദരിയായിട്ടുള്ള കുട്ടി നോക്കുന്നതൊക്കെ കണ്ടോ നിങ്ങൾ. പിന്നെ ദാണ്ട നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുടി കെട്ടലാണ്. ഹെയർ നമ്മൾ കെട്ടാൻ പോകുകയാണ്. എല്ലാം നമുക്ക് ചെയ്യാൻ ഈസിയാണ്, പക്ഷെ ഹെയർ കെട്ടുന്ന ഒരു വലിയ ടാസ്ക്കാണ് എൻ്റെ പൊന്ന് ഗൈസ്. ഹെയർ സ്റ്റൈല് നമ്മൾ ചരിച്ചാണ് കെട്ടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹെയർ സ്റ്റൈല് നമ്മൾ ഒരുവിധം കെട്ടി സെറ്റാക്കുന്നുണ്ട് ഗായ്സ്.
എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ എൻ്റെ ഗായ്സ് എൻ്റെ ഗായ്സ് എന്ന് വിളിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഉറക്കം വരുന്നില്ലെന്നേ. അത്രത്തോളം എൻ്റെ കൂട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരിക്കും എനിക്ക് അവരോട് ഇത്രയും സ്നേഹം. എൻ്റെ ഗായ്സ് എൻ്റെ ഗായ്സ് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ കൂട്ടുകാരെ. മമ്മിയും മോളും പൊളിച്ചോ, മമ്മിയുടെ മേക്കപ്പ് കൊള്ളായിരുന്നു, നിങ്ങളെല്ലാവരും അങ്ങനെ പറയുന്നു. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാണേ. തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന എനിക്കറിയാം ഗൈസ്, അങ്ങനെയല്ലേ? അങ്ങനെ ദാണ്ടെ റോഷ്നി മോളുടെ മുടിയൊക്കെ നമ്മൾ കെട്ടി സെറ്റാക്കി. ഇനി അതിനുശേഷം ദാണ്ടെ നമ്മളിനി മുല്ലപ്പൂവാണ് വെക്കാൻ പോകുന്നത്. ഇത്തിരി എടുത്ത് കയ്യിൽ വെച്ച് നോക്കി, അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ടെന്ന്. പിന്നെ ദാണ്ട് അത് മൊത്തം നമ്മുടെ മുടിയിൽ ചൂടിയിട്ടുണ്ട്. ദാ ഇങ്ങനെ ചുറ്റിയാണ് ഞാൻ ചൂടിയിട്ടുള്ളത് കേട്ടോ കൂട്ടുകാരെ. അടിപൊളിയായിട്ട് ദാണ്ടെ സൂപ്പറായിട്ട് നല്ല ചുറ്റി നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാണ്ടെ കുഞ്ഞിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് നോക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. വീണ്ടും ഞാൻ ഹെയർ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കുകയാണ്. പ്രാർത്ഥിച്ച് കുഞ്ഞിൻ്റെ കയ്യിൽ ചിലങ്ക കൊടുത്തു. അതിനുശേഷം ഞാനും ഒന്ന് പ്രാർത്ഥിച്ചു. ചിലങ്ക താഴെ വെച്ചതിന് ശേഷം കാലിൽ കുങ്കുമം ഇടുവാണ്. പക്ഷെ കുങ്കുമം കിട്ടാത്തത് കൊണ്ട് നമ്മൾ റെഡ് ലിപ്സ്റ്റിക്ക് വെച്ചിട്ടാണ് കുങ്കുമം ഇടുന്നത്. കുങ്കുമം ഇല്ലാത്തത് കൊണ്ട് റെഡ് ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം കയ്യിലും ഒന്ന് ജസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. രണ്ട് കയ്യിലും മാറി മാറി അങ്ങനെ ഇട്ട് കൊടുത്തു. അത് ഉടനെ കഴിഞ്ഞതിന് ശേഷം അടുത്തത് നമ്മളിത് ഷോള് വെച്ചിട്ടുള്ള പരിപാടിയാണേ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ ഷോള് വെച്ചിട്ട് എന്ത് മാജിക്കാണ് കാണിച്ചിരുന്നതാണ്. അങ്ങനെ അതും സെറ്റാക്കി കൊടുത്തു ഗൈസ്. ഇനി നമ്മൾ ചിലങ്ക കെട്ടാൻ പോവുകയാണ്. പ്രാർത്ഥിച്ച് വെച്ച ചിലങ്ക എടുത്തു നാണ്ടേ കെട്ടുകയാണ് നമ്മളുടെ റോഷ്നി മോള്. മോളത് കെട്ടി. പിന്നെ ഞാൻ ചെന്ന് ഒന്നും കൂടെ ടൈറ്റാക്കി കെട്ടിക്കൊടുത്തു. അങ്ങനെ രണ്ട് കാലയിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ രണ്ട് കാലയിലും ചിലങ്ക കെട്ടുകയാണ് കേട്ടോ. നിങ്ങളിത് കാണുന്നുണ്ടല്ലോ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നല്ലതുപോലെ പെർഫോം ചെയ്ത് ജയാളിയായി വരുവാൻ എല്ലാ കൂട്ടുകാരും പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടെന്നറിയാം, എന്നാലും പറയേണ്ട കടമ എനിക്കുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ രണ്ട് കാലയിലും ചിലങ്ക കെട്ടിക്കൊടുത്തു. ചിലങ്ക കെട്ടി ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണണ്ടേ എൻ്റെ ഗായ്സ്? അപ്പം നോക്കിക്കോളൂ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ റോഷ്നി അബിയുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഗായ്സ് ഒന്ന് പറഞ്ഞേ, അടിപൊളിയല്ലേ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മേക്കപ്പ് മാനത്തി എന്തായാലും വരണമല്ലോ. അങ്ങനെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഒരു ബ്ലെസ്സിങ് ഒക്കെ കൊടുത്തിട്ട് ഇതാണ്ട് ഞാൻ പെർഫോമൻസിനായി കുഞ്ഞിനെ പറഞ്ഞു വിടുകയാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. കൊട്ടയും കൂടെ കയ്യിലെടുത്തപ്പോൾ ഫൈനൽ ലുക്ക് എന്തായാലും മനസ്സിലായല്ലോ. അപ്പൊ ദാണ്ട് നിങ്ങൾ ഫൈനൽ ലുക്ക് കണ്ടല്ലോ. അവൾ ദാണ്ട് ഓടിപ്പോവുകയാണ്. കുഞ്ഞിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞങ്ങോട്ട് പെർഫോം ചെയ്യാൻ പോവുകയാണ്. ഓടി അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. അങ്ങനെ ടീച്ചേഴ്സ് എല്ലാം അവിടെ നിൽപ്പുണ്ട്. എല്ലാ ടീച്ചേഴ്സും കുഞ്ഞിന് ബ്ലെസ്സിങ് കൊടുത്തു. നന്നായിട്ട് പെർഫോം ചെയ്യണേ മോളെ എന്നൊക്കെ പറഞ്ഞ് ബ്ലെസ്സിങ് ഒക്കെ കൊടുത്തിട്ട് തന്നെ അവള് കയറാൻ പോവുകയാണ് ഗൈസ്. ഇതിനു മുമ്പ് ഇതൊന്ന് നോക്കിയേ,
എല്ലാരും ഒരു ഹായ് പറഞ്ഞേ.
നമ്മുടെ ടീച്ചേഴ്സും കുട്ടികളും ഹായ് പറഞ്ഞത് കണ്ടോ? ഇനി അടുത്ത് നമ്മുടെ റോഷ്നി മോളുടെ പെർഫോമൻസ് കണ്ടോളൂ.
അപ്പോൾ നമ്മുടെ റോഷ്നി മോളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ കൂട്ടുകാരെ? ഞാൻ കുറച്ച് വീഡിയോ മാത്രമേ ഡാൻസിങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്? ഉറക്കെ പറയണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഇത് റോഷനിയുടെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഓരോരുത്തരുടെ പേര് പറയാം. ഓരോരുത്തരുടെ പേര് പറഞ്ഞേ. ഫസ്റ്റ് വൺ പറഞ്ഞേ ഉറക്കെ. ആ, സെക്കൻഡ്. അപ്പൊ ഇത് റോഷന്റെ ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ്. അപ്പൊ ഇത് നമ്മുടെ റോഷന്റെ ക്ലാസ്സിലെ ടീച്ചറുടെ മോളാണ്. പറഞ്ഞ പേര് പറഞ്ഞേ. ആ, ഫാത്തിമ മുൻസിയ.
റോഷ്നിയുടെ കുറച്ച് കൂട്ടുകാരെ അപ്പോൾ കണ്ടല്ലോ. ഇനി റോഷ്നിയുടെ ടീച്ചേഴ്സിൻ്റെ അടുത്തോട്ടൊന്ന് പോയാലോ?
ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് രണ്ട് വാക്ക്.
അടുത്ത നമ്മുടെ ഏറ്റവും അടുത്ത മൂന്ന് പ്രിയപ്പെട്ട ആൾക്കാരുണ്ട്, അവിടം വരെ ഒന്ന് പോയി വരാം.
ഹായ് ഹായ്. ആ, പറ, ഒരു ഹായ് പറ. ഹായ് പറഞ്ഞ, ഹായ് പറ. ഓക്കെ, ഒന്നിച്ചൊരു ഹായ് പറഞ്ഞേ. ആ, ഓക്കെ ഓക്കെ. അതിനെക്കുറിച്ച് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് രണ്ട് വാക്ക്.
ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, thank you.
അങ്ങനെ നമ്മൾ ഓടി നടന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കണ്ടു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ ദാണ്ട് രണ്ട് സ്റ്റുഡൻസ് അവിടുത്തെ നമുക്ക് ഹായ് പറയുന്നുണ്ടേ. വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ പോകേണ്ടതുണ്ട്. ഉച്ച കഴിഞ്ഞ ഒരു പെർഫോമൻസും കാണാൻ നിൽക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ഓട്ടോ വന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ നമുക്ക് ദാണ്ട് ഒരു ബേക്കറിയിലോട്ട് പോകണം, എന്തെങ്കിലും കഴിച്ചിട്ടുള്ളൂ ഇനി ബാക്കി കാര്യമെന്ന് കരുതി പെട്ടെന്ന് തന്നെ ഒരു ബേക്കറിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അങ്ങനെ റോഷ്നിക്ക് എന്താണ് വേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. മോക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മേളിലേക്ക് പോവുകയാണ്. അവിടെ ഇരുന്ന് സമാധാനമായിട്ട് കഴിക്കാമല്ലോ. ഞങ്ങൾക്ക് എപ്പോഴൊക്കെ തോന്നും അപ്പോഴൊക്കെ ഞങ്ങൾ ഓടി ദാണ്ട് ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഇത് ഞങ്ങളുടെ സ്ഥിരം പ്ലേസ് ആണേ. റോഷ്നിക്ക് എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ് ഗൈസ്. മെനു കാർഡ് നോക്കി നിനക്ക് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അവൾക്ക് ഇഷ്ടപ്പെട്ട അവൾ ഓർഡർ പറഞ്ഞു. അതിനുശേഷം ഞാനും ഒന്ന് നോക്കി. പിന്നെ ഞങ്ങൾ മാറിയും തിരിഞ്ഞ് നോക്കി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തു ഗൈസ്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്രീമി പപ്സ് വന്നു, ഫലൂഡ വന്നു, വാട്ടർമെലോൺ ജ്യൂസ് വന്നു.
ഫലൂഡ മമ്മിക്കാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ രണ്ടും വാട്ടർമെലോൺ ജ്യൂസാണ് കുടിക്കുന്നത് കേട്ടോ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു തീറ്റ മത്സരം തന്നെ നടത്തി ഗായ്സ്. അങ്ങനെ വാട്ടർമെലോൺ ജ്യൂസ്, പിന്നെ അത് കഴിഞ്ഞ് പപ്സ്, അങ്ങനെ മാറിയും തിരിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മമ്മി എടുത്ത് ഞാൻ പറഞ്ഞു, ആ ഫലൂഡ ഇങ്ങോട്ടും തന്നെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അമ്മയെ സോപ്പിട്ട് ആ ഫലൂഡയുടെ ടേസ്റ്റ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും തൊണ്ടവേദനയായിട്ടാണോ എൻ്റെ പൊന്നു ക്ലിൻറ്റു ഇത് ചെയ്യുന്നത്, അപ്പോൾ ഐസ്ക്രീം കൂടിയും ഫലൂഡ കൂടിയൊന്നും നിർത്തിയില്ലേ എന്നിപ്പം നിങ്ങൾ എന്നെ വഴക്ക് പറയായിരിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം ബില്ലടയ്ക്കാൻ നിന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഫ്രൂട്ടി രണ്ട് മഞ്ചു എടുത്തു. ഞാൻ താണ്ടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ തകർത്ത് മഴ പെയ്യുന്നത് നിങ്ങൾ കണ്ടോ? അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി ഗായ്സ്. അങ്ങനെ നമ്മുടെ chappoയും സിംബയും ഞങ്ങളെ ആക്രമിക്കുകയാണ്. ഇത്രയും നേരം നിങ്ങൾ എവിടെ പോയി കുട്ടികളെ എന്ന് ചോദിച്ച് വഴക്ക് പറയുന്നു. അവർ രണ്ടുപേരും മാറിയും തിരിഞ്ഞ് ഞങ്ങളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തകൃതിയായി മഴയും പെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you, love you, thank you for watching, bye.